ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മെനിഞ്ഞാന്ന് വൈകുന്നേരവും ഇന്നലത്തെയൊക്കെ കൂടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഈ വർഷത്തെ അവസാനത്തെ ചക്കക്കുരുവാണ്. അപ്പോൾ പിന്നെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ കറി വെക്കാമെന്നങ്ങ് വിചാരിച്ചു. ചക്കക്കുരുവും പിന്നെ മുരിങ്ങക്കായും തക്കാളിയൊക്കെ കൂടിയിട്ടൊരു കറി വെക്കാമെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വാരലും അകം തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊക്കെ 7:30 8 മണീൻ്റെ ഉള്ളിൽ അകം തുടയ്ക്കലൊക്കെ കഴിയേ. മഴക്കാലത്ത് മാത്രമേ കുറച്ച് വൈകുള്ളൂ. ചിലപ്പം 2 ദിവസമൊക്കെ കൂടുമ്പോഴേ അകം തുടയ്ക്കുള്ളൂ കേട്ടോ. മഴക്കാലത്ത് അകം തുടച്ചിട്ടാൽ ഉണങ്ങാൻ ഭയങ്കര പ്രയാസമല്ലേ. അപ്പം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഒന്നാമത് തക്കുടുവിനൊക്കെ പെട്ടെന്ന് പനി പിടിക്കുന്നൊരു ആളാണ്. അപ്പോൾ രാവിലെ പഴം പുഴുങ്ങിയതാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതാവുമ്പം നമുക്കും സമയലാഭമാണ്, പിന്നെ കുട്ടികൾക്ക് നല്ലതല്ലേ പഴമൊക്കെ പുഴുങ്ങി കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചക്കക്കുരുവൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്തേ. പിന്നെ ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പം പുറത്ത് ഇതാ രണ്ട് വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു.
ഏയ്, ഇതാണ്
മഴ കാരണം വയനാട്ടിൽ ഒരാഴ്ച ലീവായിരുന്നു. ഇപ്പോൾ അതാ രണ്ടാളും കൂടി സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഇതിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ്. മഴക്കാലമല്ലേ, പുറത്തിറങ്ങാൻ ഇത്തിരി മടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര വലിയ വീഡിയോ ഒന്നും ഇന്നില്ല. വൈകുന്നേരമായ മുറ്റടിക്കലും പിന്നെ തീ കത്തിക്കാനുള്ള വിറക് കൊണ്ടിടലും അത് കഴിഞ്ഞാൽ കുളിച്ച് പിന്നെ മക്കളെ കൂട്ടാൻ പോകും. അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് എന്തെങ്കിലും തിന്നാനുള്ളത് ഉണ്ടാക്കണം. ഇതൊക്കെയാണ് എപ്പോഴും നടക്കുന്ന പരിപാടി. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കുന്നത് പഴംപൊരിയാണ്. അപ്പോൾ പഴംപൊരിക്കുള്ള മാവ് റെഡിയാക്കുകയാണ്. പഴംപൊരി മക്കൾ വന്നിട്ട് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അത്ര നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കും. പഴംപൊരി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്ക് കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. അനിയൻ വീട്ടിൽ നിന്ന് വന്നപ്പം 3-4 കടച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഒന്നേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി അവിടെ ഉണ്ട്. ഇതുപോലെ ചെറുതായി അരിഞ്ഞ് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും, 2 ചെറിയ വെളുത്തുള്ളി ചതച്ചത്, 1 ഗ്ലാസ് വെള്ളം, ഇവയെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അമ്മയാണ് ദോശ ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ 10 ദിവസം ലീവ് കിട്ടുമ്പോഴേക്കും എനിക്കാ മടി പിടിച്ചത്. നല്ല മഴയും തണുപ്പൊക്കെ അല്ലേ, എങ്ങനെയാണ് രാവിലെ എണീക്കുക? പിന്നെ എണീക്കാതെ നിവൃത്തിയില്ലല്ലോ. കറി താളിക്കാൻ എടുത്തപ്പോഴാണ് കറിവേപ്പില തീർന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ അത് പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. പുറത്ത് ചെറുതായിട്ടൊന്ന് മഴ ചാറുന്നുണ്ട്.
എന്തായാലും മുറ്റത്തിറങ്ങിയില്ലേ, അപ്പോൾ പിന്നെ ഗേറ്റും തുറന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഏട്ടനാണ് കേട്ടോ തുറക്കാറ്. അപ്പോൾ ഞാൻ കറിവേപ്പിലൊക്കെ പറിച്ച് വരുമ്പോഴേക്ക് കടച്ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഈ പിന്നെ തോരനൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ചെറിയുള്ളി, 2 ഉണക്കമുളക്, 2 തണ്ട് കറിവേപ്പില ഇവയെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് താളിച്ചെടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇന്ന് മഴ നല്ല തോർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. തക്കുടുവിൻ്റെ കാരാട്ടൻ്റെ ഡ്രസ്സ്, നൈനുവിൻ്റെ യൂണിഫോം, അങ്ങനെ കുറച്ച് തുണികൾ, ബാക്കിയൊക്കെ വാഷിംഗ് മെഷീനിലിട്ട്. വൈകുന്നേരം പിന്നെ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊലയുണ്ടായിരുന്നു കേട്ടോ വെട്ടാൻ. മഴ കാരണം ഇടയ്ക്കൊക്കെയല്ലേ പുറത്തിറങ്ങാറുള്ളൂ. അപ്പോൾ പറമ്പിലങ്ങനെ പോവാറില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് വാഴപ്പഴമൊക്കെ പഴുത്ത് അണ്ണാനൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വെട്ടിക്കൊണ്ട് വീട്ടിൽ വന്ന് അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അകത്തെടുത്ത് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.